ഇതാന്ന് പറഞ്ഞു. അങ്ങോട്ട് തലവനെ മാറ്റി തരാം. അത് ചെറിയൊരു കൊച്ചുണ്ടായിരുന്നേ.
മുട്ടുപോലെ ഞാൻ മാറ്റിക്കോളാം.
പേടിയില്ല, എന്നാലും പേര് കുറവ്.
ഒരു ഇഷ്ടിക കിട്ടാൻ വല്ല വഴിയുണ്ടോ? ഇഷ്ടിക
ഞാൻ തീരെ മുള്ളുണ്ട്.
ആ അവിടെ ഉണ്ട്. വേണ്ട വേണ്ട, കിട്ടി. ഇഷ്ടിക കിട്ടിയില്ല, മരത്തടി കിട്ടി.
ചോറിട്ടത്
ഭയങ്കര പേടിയാട്ടാ.
ചെലപ്പോ പാമ്പ് പറഞ്ഞ ആള്
ഞാൻ ചിലപ്പോ ഓടും.
അപ്പോൾ snake maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ പറപ്പൂർ എന്ന് പറയുന്ന നമ്മുടെ അമലയിൽ നിന്ന് അമല ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ടുള്ള വഴിയിൽ കുറച്ച് ഒരു എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഒരു നാലഞ്ച് കിലോമീറ്റർ ഉണ്ടാവും. ആ അത്രയും ദൂരം വന്നു കഴിഞ്ഞാൽ ഇവിടെ പറപ്പൂർ എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ ഒരു അമ്പലത്തിൻ്റെ സൈഡിൽ ചെറിയൊരു വഴിയാണ്. ഇവിടെ അത്യാവശ്യം വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ അകത്ത് അകത്തല്ല, അമ്പലത്തിൻ്റെ നടയുടെ അവിടെ ഒരു പാമ്പിനെ കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കണ്ടെന്ന് പറയല്ല, സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ ചേച്ചി ചേച്ചിനെ കാണിക്കുന്നില്ല. ഇവിടുത്തെ ചേച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടയുടെ പാമ്പിനെ കണ്ടപ്പോൾ മോട്ടറടിച്ച് വെള്ളമടിച്ച് പതുക്കെ അതിനെ നീക്കിയപ്പോൾ എന്തോ വയറ്റിൽ ഭക്ഷണം ഉണ്ടായിരുന്നുണ്ടല്ലേ, ആ വയറ്റിൽ ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അധികം മൂവ് ചെയ്യാനൊന്നും പറ്റുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു ചാക്ക് വിരിച്ച് വെച്ച് അതിനുള്ളിലേക്ക് പാമ്പ് ഉള്ളിലേക്ക് കയറിപ്പോയി. അങ്ങനെ ചാക്ക് കെട്ടി ബക്കറ്റിലേക്ക് വെച്ചിട്ടാണ് നമ്മളെ വിളിക്കണേ. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി ഇവിടെ എത്തി നമ്മൾ പാമ്പിനെ ഞാൻ എന്ത് പാമ്പാണെന്ന്, കാരണം സാധാരണ ഇവർ വട്ടക്കൂറന്നാണ് പറഞ്ഞത്. അപ്പോൾ മണ്ണൂലിയായിരിക്കാം, അങ്ങനെയാണെങ്കിൽ അധികം മൂവ് ചെയ്യുന്നില്ലല്ലോ എന്ന് വെച്ചിട്ട് ചാക്ക് പതുക്കെ ഒന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് എൻ്റെ കിളി പോയത്. സംഭവം ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അണലിയാണ്. അപ്പോൾ എങ്ങനെയോ വയറ്റിൽ ഭക്ഷണമുള്ള കാരണമാണ് അധികം മൂവ് ചെയ്യാതെ പെട്ടെന്ന് ചാക്കിനകത്ത് കയറി.
വയസ്സായിണ്ട്, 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 നല്ല വയസ്സായിണ്ട് അതിന്.
ഏ ഏതാ ആ നല്ല വയസ്സായിരുന്നു അല്ലേ? അത്ര ഞാൻ നോക്കിയപ്പോൾ അത്ര വലിപ്പം തോന്നിയില്ല. അത്യാവശ്യം നല്ലൊരു നാലടിയൊക്കെ നീളം വരും, നല്ല വണ്ണവും വരും. അപ്പോൾ എന്തായാലും അണലിയാണ്. എന്തോ ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാൻ കൃത്യമായിട്ട് കണ്ടില്ല. നമ്മൾ ചാക്കായിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ബാഗും പൈപ്പും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പാമ്പിനെ കയറ്റാണ്. അപ്പം മിക്ക ആളുകളും ഇത് പല സ്ഥലങ്ങളിലും ഉണ്ടാവാറുള്ളതാണ്. കാരണം വെച്ചാൽ ചിലവർ മലമ്പാമ്പാണെന്ന് കരുതി അണലീനെ പിടിച്ച് ചാക്കിലാക്കുന്ന സംഭവങ്ങളൊക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അപകടങ്ങളുണ്ടായിട്ടുണ്ട്. സാധാരണ ആണുങ്ങളാണ് അത് ചെയ്യാറുള്ളത്. ഇതിപ്പോൾ ഒരു ചേച്ചിയാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും കുഴപ്പമില്ല, വേറെ ആൾ അതിനെ തൊട്ട തൊടാനൊന്നും പോയിട്ടില്ല. അമ്പലമായതുകൊണ്ട് തന്നെ അവരതിനെ കൊല്ലാതെ ചാക്ക് തുറന്ന് വെച്ച് നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയി അങ്ങനെ അടച്ചേക്കുക ചെയ്തത്. അപ്പം ഞാൻ ഇനി അധികം ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ പാമ്പിനെ പുറത്തെടുക്കുകയാണ്. പുറത്തെടുത്ത് നേരെ പൈപ്പ് ബാഗിലേക്ക് സെറ്റ് ചെയ്യണം. ഓക്കെ,
ഒരു പേടി.
പാമ്പുകളെ പിടിക്കുന്ന ആൾക്കാരാണെങ്കിലേ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഏറ്റവും ഭയപ്പെടുന്ന ഒരു പാമ്പാണിത്. കാരണം പെട്ടെന്നാണ് ഇവർ അഗ്രസീവ്, പെട്ടെന്നാണ് ഇവർ ചാടിക്കടിക്കുക. അപ്പം അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര കെയർ ചെയ്തിട്ട് ഹാൻഡിൽ ചെയ്യുന്നത്.
ക്യാമറ.
വയറ്റിൽ വലിയ കാര്യമായിട്ടുള്ള ഭക്ഷണമൊന്നുമില്ല, എന്നാലും ചെറിയ എന്തോ ഉണ്ട്.
ഫോട്ടോ.
പട്ടപ്പുറക്ക് വെള്ളം ഇതൊക്കെ രണ്ട് മൂന്ന് ചുറ്റ് വന്നിട്ട്.
ഇതിൻ്റെ മേല് കണ്ടില്ലേ, ആ ഒരു എന്താ പറയുക ചങ്ങലയ്ക്ക് പോലെ, അതായത് കറക്റ്റ് ഇങ്ങനെ റൗണ്ട് റൗണ്ട് ആയിട്ടുള്ളത്, അതാണ് അണലിയുടെ പാറ്റ്.
അതിന്റെ മേലെന്തോ ഒരു ഇവിടെ ഈ സൈഡില് ഇതായിണ്ട്, എന്തോ ഇതാക്കിണ്ട് ഒരു
അപ്പോൾ ആ ആ അത് അത് പഴയ എന്തോ ഒരു പരിക്കാണ്, ചെറിയൊരു പരിക്ക്, അത് കണ്ടു.
ആ,
ആ വയറിൻ്റെ അവിടെ അല്ലേ? ആ അത് കണ്ടു.
ഞാൻ അടുത്ത്.
അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് തന്നെ, പാമ്പിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വയറ്റിലെന്തോ അധികം കാര്യമായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല, ചെറിയൊരു പ്രശ്നം എന്തോ ഉണ്ട്, എലിയോ എന്തോ മറ്റോ എന്തോ ആയിരിക്കും. എന്തായാലും നമ്മൾ ബാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ വേണ്ടി വീണ്ടും വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing.